ശ്രീരാമോദന്തഃ. അഥ അയോധ്യാകാണ്ഡഃ. വനവാസായ രാമസ്യ രാജ്യാപ്ത്യൈ ഭരതസ്യ ച തസ്യാവരദ്വയം കൃച്ഛം അനുജജ്ഞേ മഹീപതിഃ.
രാമനെ വനവാസത്തിനയക്കണമെന്നും ഭരതന് രാജ്യാവകാശം നൽകണമെന്നുമുള്ള കൈകേയിയുടെ രണ്ട് ആവശ്യങ്ങൾക്ക് രാജാവ് വളരെ ദുഃഖത്തോടെ അനുമതി നൽകി.
രാമം തദൈവ കൈകേയി വനവാസായ ചാദിശത് അനുജ്ഞാപ്യ ഗുരൂൻ സർവാൻ നിര്യയൗ ച വനായ സഹ.
കൈകേയി ഉടനെ രാമനോട് വനവാസത്തിന് പോകുവാനായി ആജ്ഞാപിച്ചു. ഗുരുജനങ്ങളോടെല്ലാം യാത്ര ചൊല്ലിയിട്ട് രാമൻ വനത്തിലേക്കായി പുറപ്പെടുകയും ചെയ്തു.
ദൃഷ്ട്വാ തം നിർഗതം സീതാ ലക്ഷ്മണശ്ചാനുജഗ്മതുഃ സന്ത്യജ്യ സ്വഗൃഹാൻ സർവേ പൗരാശ്ചാനുയയുർദ്രുതം.
വനത്തിലേക്ക് പുറപ്പെട്ട രാമനെ സീതയും ലക്ഷ്മണനും അനുഗമിച്ചു. പൗരന്മാരെല്ലാം തന്നെ തങ്ങളുടെ വീടുകൾ ഉപേക്ഷിച്ച് രാമനെ പിന്തുടർന്നു.